ഇന്ന് നവംബർ മാസം 11-ാം തീയതി പരിശുദ്ധ കത്തോലിക്ക തിരുസഭ ഇന്ന് ടൂഴ്സിലെ വിശുദ്ധ മാർട്ടിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. മാർട്ടിൻ ജനിച്ചത് AD 316 ഇന്നത്തെ ഹംഗറിയിലാണ്. മാതാപിതാക്കന്മാർ അവനെ ശിശുപ്രായത്തിൽ തന്നെ ഇറ്റലിയിൽ പവിയായിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെയായിരുന്നു അവൻ്റെ വിദ്യാഭ്യാസം. പിതാവ് ഒരു സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. എങ്കിലും ബാലൻ 10-ാമത്തെ വയസ്സ് മുതൽ മാതാപിതാക്കന്മാരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി അടുത്തുള്ള പള്ളിയിൽ പോയി മതപഠനം നടത്തി വന്നിരുന്നു. 15-ാമത്തെ വയസ്സിൽ പിതാവിൻ്റെ നിർബന്ധപ്രകാരം അവൻ സൈന്യത്തിൽ ചേർന്നെങ്കിലും സൈനികരുടെ തിന്മകൾക്ക് അവൻ വിധേയനായില്ല. മാർട്ടിൻ്റെ അനുകമ്പയെയും ഉപവിയെയും സംബന്ധിച്ച് വിശുദ്ധ സൾപ്പിസിയൂസ് വിവരിച്ചിരിക്കുന്ന ഒരു സംഭവം പ്രസിദ്ധമാണ്. മഞ്ഞുകാലത്ത് ആമിയൻസു നഗരത്തിൽ തണുത്തു വിറയ്ക്കുന്ന ഒരു ഭിക്ഷുവിനെ കണ്ടിട്ട് അനുകമ്പ തോന്നി തൻ്റെ മേലങ്കി വാളുകൊണ്ട് രണ്ടായിട്ട് മുറിച്ച് ഒരു കഷണം ആ ഭിക്ഷുവിന് കൊടുത്തു. കൂട്ടുകാർ മാർട്ടിൻ്റെ പ്രവൃത്തി കണ്ട് അവനെ പരിഹസിച്ചു. അന്ന് രാത്രി മാർട്ടിൻ താൻ ഭിക്ഷുവിന് കൊടുത്ത വസ്ത്രക്കഷണം അണിഞ്ഞിരിക്കുന്ന യേശുക്രിസ്തുവിനെ സ്വപ്നത്തിൽ കണ്ടു. ഒരു നവശിഷ്യനായ മാർട്ടിൻ നൽകിയതാണ് ഈ വസ്ത്രമെന്ന് ഈശോ പറയുന്നത് മാർട്ടിൻ ശ്രവിച്ചു. ഉടനടി ജ്ഞാനസ്നാനം സ്വീകരിക്കുവാൻ ഈ കാഴ്ച മാർട്ടിന് പ്രേരണ നൽകി. 18-ാമത്തെ വയസ്സിൽ മാർട്ടിൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. താമസിയാതെ സൈന്യത്തിൽ നിന്ന് രാജിവെച്ച് പോയിറ്റിയേഴ്സിലെ ഹിലരിയോടുകൂടെ താമസിച്ചു. അവിടെ അടുത്ത് മാർട്ടിൻ ഒരാശ്രമം നിർമ്മിക്കുകയുണ്ടായി. 56-ാമത്തെ വയസ്സിൽ മാർട്ടിൻ ടൂഴ്സിലെ മെത്രാനായി അഭിഷേചിക്കപ്പെട്ടു. രൂപതാംഗങ്ങൾ നാമമാത്ര ക്രിസ്ത്യാനികളായിരുന്നുവെന്ന് മാത്രമല്ല, അവരുടെ ഹൃദയം വിജാതീയമായിരുന്നു. നിരായുധനായി ഏതാനും സന്യാസികളോടുകൂടെ വിജാതീയ ക്ഷേത്രങ്ങളും കാവുകളും അദ്ദേഹം നശിപ്പിച്ചു. വിനീതമായ അധ്വാനത്താൽ തൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം അത്ഭുതങ്ങൾ വഴി അദ്ദേഹത്തിൻ്റെ വിശുദ്ധി പ്രകാശിതമാക്കി. പ്രസംഗങ്ങളും അത്ഭുതങ്ങളും വഴി ജനങ്ങളെ അദ്ദേഹം മനസ്സ് തിരിച്ചു. പാഷണ്ഡികളെ വധിക്കുന്ന സമ്പ്രദായം വിശുദ്ധ അംബ്രോസിനെ പോലെ മാർട്ടിനും എതിർത്തു. തന്നിമിത്തം അദ്ദേഹം കഷ്ടപ്പെടേണ്ടി വന്നിട്ടുമുണ്ട്. പനി പിടിച്ചാണ് മാർട്ടിൻ മരിച്ചത്. ആ പനിയുടെ ഇടയ്ക്കും അദ്ദേഹം രാത്രി പ്രാർത്ഥിച്ചിരുന്നു. ചാരത്തിലാണ് കിടന്നിരുന്നത്. ഒരു ക്രിസ്ത്യാനി ചാരത്തിൽ കിടന്ന് മരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അല്പം ആശ്വാസത്തിനു വേണ്ടി അദ്ദേഹത്തെ ഒന്ന് തിരിച്ചു കിടത്തുവാൻ ശുശ്രൂഷികൾ ശ്രമിച്ചപ്പോൾ ബിഷപ്പ് പറഞ്ഞു, ഭൂമിയിലേക്കല്ല, മറിച്ച് സ്വർഗത്തിലേക്ക് നോക്കുവാൻ എന്നെ അനുവദിക്കുക.
കർത്താവിൻ്റെ പക്കലേക്ക് എൻ്റെ ആത്മാവ് പറന്നുകൊള്ളട്ടെ. വിശുദ്ധ അംബ്രോസ് മരിച്ചിട്ട് 7-ാം മാസം AD 397 November 8-ാം തീയതി മാർട്ടിൻ നിര്യാതനായി. സ്നേഹമുള്ളവരെ, ടൂർസിലെ വിശുദ്ധ മാർട്ടിൻ്റെ ജീവിതാനുഭവം നമ്മുടെ ക്രിസ്തീയ ജീവിതവുമായിട്ട് തുലനം ചെയ്യുവാനും നമ്മുടെ വിശ്വാസം എത്ര ആഴത്തിലുള്ളതാണെന്ന് ചിന്തിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിത മേഖലയിൽ ആഴമേറിയ വിശ്വാസമുണ്ടാകുവാൻ, ക്രിസ്തുവിന് വേണ്ടി നമ്മെ തന്നെ പകുത്തു കൊടുക്കുവാൻ നമ്മളെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് ഈ വിശുദ്ധന് പ്രത്യേകമായ മാധ്യസ്ഥ്യം യാചിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.